Edavetty വനത്തിന്റെ കാഴ്ച തന്നെ കൊടും ചൂടിൽ ആശ്വാസമാണ്. നൂറ്റാണ്ട് പഴക്കമുള്ള പടുകൂറ്റൻ മരങ്ങൾ, അപൂർവ ഇനം ചിത്രശലഭങ്ങൾ, പക്ഷികൾ എന്നിവയുടെ ഒരു സങ്കേതമാണ് thodupuzhaയ്ക്കടുത്ത് ഇടവെട്ടിയിലുള്ളത്. നാൽപ്പത് ഏക്കറിൽ പരന്നു കിടക്കുകയാണ് ഈ സ്വാഭാവിക വനം. തിങ്ങി നിരന്ന മരങ്ങൾക്കിടയിലൂടെ കാഴ്ചകൾ കണ്ട് തണലുകൊണ്ട് നടക്കുക ഈ കൊടും ചൂടിൽ വലിയ ആശ്വാസമാണ്. കേന്ദ്ര സർക്കാരിന്റെ നഗരവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസന പ്രവർത്തനങ്ങളും ഇവിടെ പുരോഗമിക്കുന്നുണ്ട്.
നമ്മുടെ വിവിധ പ്രദേശങ്ങളിൽ നല്ല ചൂട്, അസഹനീയമായ ചൂടാണ്. പക്ഷേ ഈ വനങ്ങളൊക്കെ, ഈ മരങ്ങളൊക്കെ തിങ്ങി പാർക്കുന്നതുകൊണ്ടും ഫ്രഷ് എയർ കിട്ടുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ബോഡി കൂളായി മൈൻഡ് ഫ്രീ ആയിട്ടുകൊണ്ട് നല്ലൊരു തണുത്തൊരു അന്തരീക്ഷം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രദേശമാണ്. അത് ആസ്വദിക്കുവാൻ വേണ്ടി ഇതിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഒരുപാട് യുവതി യുവാക്കളും അതുപോലെ തന്നെ മറ്റുള്ള സഹോദരീ സഹോദരന്മാരും ഈ പ്രദേശത്ത് വരികയും ഇതിൻ്റെ പ്രകൃതി രമണീയത ആസ്വദിക്കുകയും അത് കണ്ട് മനസ്സിലാക്കി പോകുന്നുണ്ട്.
എട്ട് ഘട്ടങ്ങളിലായിട്ടാണ് കുട്ടിവനത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. കഫറ്റീരിയ, ടിക്കറ്റ് കൗണ്ടർ, ഇരിപ്പിടങ്ങൾ, അഞ്ഞൂറ് മീറ്റർ നടപ്പാത എന്നിവയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. മുളം തൈകൾ നട്ട് തണലൊരുക്കലും മണ്ണു സംരക്ഷണവും അടക്കമുള്ള പ്രവർത്തനങ്ങൾ അടുത്ത ഘട്ടത്തിൽ നടക്കും. നക്ഷത്രവനം, ബട്ടർഫ്ലൈ പ്ലാന്റേഷൻ, ഔഷധ സസ്യത്തോട്ടം, പുൽമേട് എന്നിവയും ഇവിടെ ഒരുങ്ങും. വനം വകുപ്പിന്റെ കോതമംഗലം ഡിവിഷൻ thodupuzha റേഞ്ചിന് കീഴിലാണ് ഇടവെട്ടി വനം സ്ഥിതി ചെയ്യുന്നത്. വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കും. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.